ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അറബിയിൽ എങ്ങനെ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ഒരാളോട് എങ്ങനെ ചോദിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചെറിയൊരു പരിചയപ്പെടുത്തലാവാം. അപ്പോൾ ഉസ്താദ് സഫ്വാൻ, നമ്മൾ ഒരു സാധാരണ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇപ്പോൾ നിനക്ക് ആ പ്രോഗ്രാമിന് നീ പോയോ, അപ്പോൾ ആ പ്രോഗ്രാമുകൾക്ക് നമ്മൾ എന്താ പറയുക? വലിയ വലിയ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാകുമ്പോൾ അത്തരം പ്രോഗ്രാമുകൾക്ക് നമ്മൾ അറബിയിൽ പറയാം
ബർണാമിജ് എന്ന് പറയാം നമുക്ക്.
ബർണാമിച്ച് എന്ന് പറഞ്ഞാൽ ഈ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾക്കല്ലേ നമ്മൾ സിസ്റ്റം
ആ മൊത്തത്തിൽ നമ്മൾ പ്രോഗ്രാംസിന് പറയുന്നത് ബർണാമിജ് എന്നാണ്. അത് സിസ്റ്റം റിലേറ്റഡ് പ്രോഗ്രാംസ് ആയി കഴിഞ്ഞാലും അല്ലാത്ത പ്രോഗ്രാംസ് ആണ് എന്നുണ്ടെങ്കിലും ബർണാമിജ് എന്ന് പറയും.
എല്ലാ ബർണ ബർണാമിച്ച് എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ പറയണം എനിക്കിന്ന് നൈറ്റ് ഒരു പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ എനിക്കിന്ന് ചെറിയ നൈറ്റ് പാർട്ടി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ആ പാർട്ടിക്ക് നമ്മൾ എന്താ പറയുക?
ഈറ്റിംഗ് റിലേറ്റഡ് പാർട്ടിയാണോ ഉദ്ദേശിച്ചത്?
അതെ, ഈറ്റിംഗ് ഉള്ള ഫുഡുള്ള പരിപാടി അസൂമ, അതെ, നമ്മൾ സൽക്കാരങ്ങളൊക്കെ പറയാം നമ്മുടെ നാട്ടിൽ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അസൂമ എന്ന് പറയാം. അസൂമ സൽക്കാരങ്ങളൊക്കെ അസൂമ എന്ന് പറയുന്നതാണ് നല്ലത്.
ഓക്കെ, അസൂമ എന്ന് പറയാം. അപ്പോൾ ഈ അസൂമ മാറ്റിയിട്ട് തന്നെ വേറൊരു മുഫ്രദ് വരെ യൂസ് ചെയ്യാറുണ്ടല്ലോ, ഹഫ്ല അല്ലേ?
ഹഫ്ല, ഹഫ്ല എന്നും പറയാറുണ്ട്.
വളരെ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു സാധനമാണ് ഈ ഹഫ്ല. മാറി ഹാഫിലായി കഴിഞ്ഞാൽ ബസ്സായി, ചെറിയൊരു പാളിച്ചുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഹഫ്ല നമ്മൾ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നന്നായിക്കോട്ടെ ഫീ എന്തൊക്കെ ഹാഫില എന്ന് വെച്ചാൽ ബസ് ഉണ്ടോന്നായി, പ്രോഗ്രാം ക്യാൻസലായി പോകും, ഫുഡില്ലാണ്ടായി പോകും.
ഹഫില, അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം നമുക്കവിടെ ഹഫ്ല മാറ്റിയിട്ട് ഓക്കെ ഹാഫില എന്തബ തമാ അത് അത് ഓക്കെ ഫൈൻ.
ഹഫ്ല ഹഫില. ആ
അപ്പോൾ നമുക്ക് പറയണം ഇന്ന് എനിക്കൊരു പ്രോഗ്രാം ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന് എനിക്കൊരു പാർട്ടി ഉണ്ട്, നമ്മളെങ്ങനെ പറയും?
വീണ്ടും ഈറ്റിംഗ് റിലേറ്റഡ് പാർട്ടി ആയിരിക്കും അല്ലേ?
അതെ, ഈ പറഞ്ഞ പോലെ തന്നെ എന്ത് അസൂമലിയോ, നിനക്ക് ഞായറാഴ്ച പാർട്ടി ഉണ്ടോ?
എന്തി അസൂമ അലിയോ
ഈ സൺഡേ നിനക്ക് പാർട്ടി ഉണ്ടോ? സൺഡേ നിനക്ക് പാർട്ടി ഉണ്ടോ?
പാർട്ടി ഉണ്ടോ എന്ന് പറഞ്ഞാൽ യൗമുൽ ഹദ് അൻദക അസൂമ വല്ല ഹഫ്ല, അങ്ങനെ പറയാം.
ആ അയ്യോ, യോമൽ അഹദ് അൻദക് അസൂമ അല്ലെങ്കിൽ യോമൽ അഹദ് അൻദക് ഹഫ്ല.
ഹഫ്ല.
ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ. അപ്പോൾ നമ്മൾ ഗസ്റ്റിന് എന്താ അറബിയിൽ പറയാം?
ഗസ്റ്റിന് ലൈഫ് എന്ന് പറയും,
ലൈഫ്. അപ്പോൾ ഒരുപാട് ഗസ്റ്റുകളുണ്ടെങ്കിൽ ആ പ്ലൂറലായിട്ട് ജമ ലയൂഫ്, ലൈഫ് ലയൂഫ്.
പ്ലൂറൽ അല്ലേ? ലൊയൂഫ് എന്ന് പറയും. ജമ്മന് ലൊയൂഫ് എന്ന് പറയും. ലൊയൂഫ്
അപ്പോൾ നമ്മൾ ഈ സൽക്കാരം ഉണ്ടാവുമല്ലോ, അപ്പോൾ മര്യാദ, ആതിഥ്യ മര്യാദ എന്ന് പറയുമ്പോൾ അപ്പോൾ ഒരാൾ പറയും നിങ്ങളുടെ എന്താ സൽക്കാരം സ്വീകരണം വളരെ നന്നായിരുന്നു, അങ്ങനെ പറയാം
തീർച്ചയായിട്ടും. മാഷാ അല്ലാഹ് ലുയാഫത്തുക്ക് ഹുലു എന്ന് പറയാം.
ലിയാഫ അല്ലേ?
ലിയാഫ
ലിയാഫത്തക് ഹെലു.
ഹുലു തീർച്ചയായിട്ടും
അപ്പോൾ ലിയാഫ മീൻസ് ആ ആതിഥ്യം, ആ സൽക്കാരം അല്ലേ?
തീർച്ചയായിട്ടും
അവർ നമുക്ക് തന്നിട്ടുള്ള സൽക്കാരത്തിന് നമ്മൾ പറയാം മാഷാ അല്ലാ ലിയാഫത്തക് ഹെലു, മാഷാ അല്ലാ മാ അൻസ ലിയാഫത്തക്, നിങ്ങളുടെ സൽക്കാരം ഞാൻ മറക്കില്ല എന്ന രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റും അല്ലേ?
മറക്കില്ല.
വളരെ മനോഹരമായിട്ട് ഒരുപാട് ടേംസ് ഇല്ലേ, ഒരൊറ്റ വാക്കാ ലൈഫ്, ലുയൂഫ്, ലിയാഫ, ഹെലു.
തീർച്ചയായിട്ടും.
ഇതുപോലെ അറബി സംസാര ഭാഷയുടെ വ്യത്യസ്തമായ പദപ്രയോഗങ്ങൾ, അതുപോലെ പഠന രീതികൾ, സംസാര രീതികൾ, ശൈലികൾ, ലഹജകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ تقدرون تتكلم اللغة مثل العرب أو تحدث اللغة مثل العرب إن شاء الله. تشارك معنا في دورتنا دورة Arabic Uni. Arabic Uni കോഴ്സുകളിൽ ജോയിൻ ചെയ്യുക, ബേസിക് പ്ലസ് ഇന്റർമീഡിയറ്റ്, അതുപോലെ തന്നെ നമ്മൾ ദൗറത്തൽ ബിത്ലാഖ ഫ്ലുവൻസി കോഴ്സിൽ ഇതെല്ലാം ജോയിൻ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു interaction എന്ന് പറയുന്നത് ഒരു ട്രെയിനറോട് നേരിട്ട് സംസാരിച്ച് പരി പരിശീലിക്കുന്ന, അതായത് ഇതുപോലെ സൂമിലൂടെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്.
തൊലാഖ
أتمنى لكم التوفيق والنجاح والله ييسر لكم اللغة العربية. دعواتكم. نختتم إن شاء الله.
അക്കീദ്. ശുക്രൻ.
تفضل، مع السلامة.